നമ്മുടെ leo സിനിമയിൽ Vijay use ചെയ്ത സെയിം ഗണ്ണാണിത്.
ആ ആ ഹാ ഹാ Hi guys, Dileep from Kasaragod. അപ്പോൾ ഇന്നുള്ളത് kochi യിലാണ്. സംഭവം നമ്മളറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് ഗണ്ണിനെ പറ്റിയിട്ട്. അപ്പോൾ അത് നമ്മൾ ചോദിച്ചറിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാ ഇദ്ദേഹമാണ് ആള്.
ഞാൻ സുബിൻ.
എന്തിനാണ് നമ്മൾ എയർ ഗൺ യൂസ് ചെയ്യുന്നത്?
എയർ ഗൺ നമ്മൾ ശരിക്കും യൂസ് ചെയ്യണത് ടാർഗറ്റ് പ്രാക്ടീസാണ്. പിന്നെ പിസ്റ്റൾ യൂസ് ചെയ്യാം. പിസ്റ്റൾ നമുക്ക് സ്വയരക്ഷയ്ക്ക് നമുക്ക് ചെറിയ പിസ്റ്റൾ ഇത് നമുക്ക് സ്വയരക്ഷയ്ക്ക് കയ്യിൽ വെക്കാം.
ഈ ഈ ഈ ഈ ലെവലുള്ള സാധനം. ആ
നമ്മൾ യാത്രയിലൊക്കെ ഇത് കയ്യിൽ വെക്കാം.
ആ
അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ഒരു ധൈര്യത്തിന് വേണ്ടി ഇത് കയ്യിൽ വെക്കാം.
ഉം ഉം.
പക്ഷേ ഇത് കയ്യിൽ വെക്കാമെന്നുള്ളൂ. ഇതും കൊണ്ട് മനുഷ്യനോ പക്ഷികളോ മൃഗങ്ങളോ വെടിവെക്കാൻ പാടില്ലെന്നാണ് നിയമം.
ഉം.
പിന്നെ അറ്റ കയ്യിൽ ഇപ്പോൾ നമ്മളൊരു അറ്റാക്ക് ചെയ്യാൻ വന്നു, ഇപ്പോൾ നമുക്ക് മരണം സംഭവിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ വേറെ നിവൃത്തിയില്ലെങ്കിൽ ഇതുകൊണ്ടെണ്ണം വെടിവെച്ചെന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം ഉം.
ഗ്യാസ് ഉപയോഗിച്ചാൽ ഇതിൻ്റെ ഇന്ധനം എന്ന് പറയുമ്പോഴത്തേക്കും കാർബൺ ഡയോക്സൈഡിൻ്റെ ഒരു ഗ്യാസാണ്.
ആ
1 കിലോ വെയിറ്റ് ഉണ്ടാവും.
1 കിലോ ഉണ്ടല്ലേ?
ഓപ്പൺ ചെയ്ത് അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് സ്ക്രൂ ലൂസ് ചെയ്താൽ മതി.
ആ ആ ആ.